ബിജെപി സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഹരിയാനയിൽ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുന്നു. ഹരിയാനയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് congress ആവശ്യപ്പെട്ടു. സർക്കാരിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കുമെന്ന് ബി ജെ പിയുടെ മുൻ ഘടകകക്ഷി ജെ ജെ പി വ്യക്തമാക്കി.
ഭൂരിപക്ഷം നഷ്ടമായതിനെ തുടർന്ന് ഹരിയാനയിലെ ബി ജെ പി സർക്കാരിൽ പ്രതിസന്ധി തുടരുകയാണ്. ഹരിയാനയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് congress ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണം, അല്ലെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബി ജെ പി സർക്കാർ രാജിവെക്കണമെന്നും congress നിലപാട് വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ ഹൂഡ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ തങ്ങളുടെ മുഴുവൻ എം എൽ എമാരും ബി ജെ പി സർക്കാരിനെതിരെ വോട്ട് ചെയ്യുമെന്ന് മുൻ ഘടകകക്ഷി കൂടിയായ ജെ ജെ പി ജനനായക് ജനതാ പാർട്ടി വ്യക്തമാക്കി. പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന പക്ഷം ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൌട്ടാല പറഞ്ഞു. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിൽ പത്തംഗങ്ങളാണ് ജെ ജെ പിക്കുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയുമായി ജെ ജെ പി സഖ്യം ചേർന്ന് സർക്കാർ രൂപവത്കരിച്ചിരുന്നു. അന്ന് നിലവിൽ വന്ന മനോഹർലാൽ ഖട്ടാർ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്നു ദുഷ്യന്ത്. എന്നാൽ ഇക്കൊല്ലം മാർച്ചിലാണ് ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ ജെ ജെ പി പിൻവലിച്ചത്. മനോഹർലാൽ ഖട്ടറിന് പിൻഗാമിയായി എത്തിയ സൈനി ദുർബലനായ മുഖ്യമന്ത്രിയാണെന്നും ജെ ജെ പി വിമർശിക്കുന്നു. സൈനി സർക്കാരിനെ താഴെയിറക്കാൻ congress ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെ പിന്തുണയ്ക്കുമെന്നും ദുഷ്യന്ത് ചൌട്ടാല കൂട്ടിച്ചേർത്തു.
नेता विपक्ष ने कल तीनों को समर्थन के साथ एक प्रेस कॉन्फ्रेंस करी। मैं उनको भी कहना चाहूंगा कि आज जो गणित बनता है, उस गणित के अंदर जब अल्पसंख्यक में सरकार है, अगर कदम उठाया जाए कि इस सरकार को ड्यूरिंग इलेक्शंस घेरा जाए, तो हम इस पर पूरी तौर पर विचार करेंगे कि बाहर से इस सरकार को घेरने के लिए उनका समर्थन। अब ये congress को सोचना पड़ेगा कि क्या भारतीय जनता पार्टी की जो आज सरकार सत्ता में है, इसको घेरने के लिए वो कोई कदम उठाने का काम करेगी।
ബി ജെ പിയുടെ ബി ടീമല്ല ജെ ജെ പി എന്ന് തെളിയിക്കാൻ മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപീന്ദർ ഹൂഡ ആവശ്യപ്പെട്ടു. അവർ ബി ടീം അല്ലെങ്കിൽ ഉടൻ തന്നെ ഗവർണർക്ക് കത്തയക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കൊല്ലം ഒക്ടോബർ വരെയാണ് ഹരിയാനയിലെ നിലവിലെ സർക്കാരിന്റെ കാലാവധി. National desk, Jaihind news.